ഇപ്പൊ എറണാകുളം കേന്ദ്രീകരിച്ച ഒരു കോക്കസാണ് നടത്തുന്നത്, മറ്റേ തിരുവനന്തപുരം കേന്ദ്രീകരിച്ചായിരുന്നു. അതിമനോഹരം ആ പാട്ട്, ജയസൂര്യയുടെ ആ സിനിമയിലെ പാട്ട് ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്ന ഒരു പാട്ടാണ്. അത് P JAYACHANDRAN അല്ലാതെ മറ്റൊരാൾക്ക് പാടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്റെ സംവിധായകൻ പറഞ്ഞൊരു തമാശ കൂടി ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അങ്ങനെ കുഴപ്പമാണ്. ഒരു സൗണ്ട് കേട്ടപ്പോൾ ഇങ്ങനെ ആരുടെയാണെന്ന് ചോദിച്ചപ്പോൾ ജയചന്ദ്രൻ എന്നാണെന്ന് അറിഞ്ഞു. പിന്നെ അയാളെ കൊണ്ട് പഠിക്കാന്ന് വിചാരിച്ചു. ഓ, അത് ഭയങ്കരമായി പോയി. അവിടെ ആരുമില്ല കേട്ടോ. ഏത് ഫുട്ബോൾ കളിച്ചാലും അപ്പുറത്തൊരു ടീമുണ്ട്, വോളിബോൾ കളിച്ചാലും അപ്പുറത്തൊരു ടീമുണ്ട്, സിനിമയിൽ അപ്പുറത്തൊരു ടീമില്ല, എല്ലാം പുറയിലുണ്ട്. ആരാണ് ബാക്കിൽ നിന്ന് കയറ്റി തരുന്നത് എന്നുള്ളത് അറിയാത്തില്ല. യൂട്യൂബ് ബ്രൂട്ടസ് എന്ന് പറയാൻ പോലും സമയം കിട്ടുന്നില്ല. ഞാൻ പലപ്പോഴും തമാശ പറയും, രാജനൊക്കെ പൊട്ടിച്ചിരിക്കും, ഓരോ കഥകൾ ഉണ്ടാക്കും ഞാനിങ്ങനെ തമാശയ്ക്ക്. അപ്പൊ രാജൻ ഇതെല്ലാവരും ഒരു ദിവസം മുഖ്യമന്ത്രി അടുത്ത് പറഞ്ഞ്, രാജൻ ഒരു തമാശ പറഞ്ഞു പറഞ്ഞ് മുഖ്യമന്ത്രി എന്റെ അടുത്ത്, രാജനെ നേരെ ചെന്ന് അസംബ്ലി വെച്ച് പറഞ്ഞൊരു തമാശ നേരെ എന്ന് പറഞ്ഞു കൊടുത്തു. പരമശുദ്ധനാണെന്ന് എനിക്ക് തോന്നി. ഇവൻ ഇന്നസെന്റ് എന്നുള്ള പേരിൽ കവിഞ്ഞ് മറ്റൊരു പേരിടാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ശുദ്ധനാണ്. കുട്ടിക്കാലത്ത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, യേശുദാസിന്റെ പാട്ടാണോ ഇഷ്ടം, ജയേന്ദ്രന്റെ പാട്ടാണോ ഇഷ്ടം എന്ന് വെച്ചാൽ പാട്ടിനെ പറ്റി വലിയ ബോധമൊന്നുമില്ലെങ്കിലും ജയേന്ദ്രന്റെ പാട്ടുകളായിരുന്നു ഇഷ്ടം. കാരണം അന്നത്തെ കാലത്ത് വളരെ ഈ നമ്മുടെ ചെറുപ്പത്തിൽ വളരെ ഫാസ്റ്റായിട്ടുള്ള പാട്ടുകൾ പാടുന്ന ജയചേട്ടനായിരുന്നു, തമാശ പാട്ടുകൾ. അപ്പൊ അങ്ങനെയുള്ള പാട്ടുകളൊക്കെ പാടുന്നതുകൊണ്ട് ഈ കുട്ടിക്കാലത്ത് ഇദ്ദേഹത്തിനെയാണ് കൂടുതൽ ഇഷ്ടം. കാരണം യേശുദാസ് കുറച്ചുകൂടി നല്ല വേറൊരു തരത്തിലുള്ള പാട്ടുകളാണ്. ഈ മെലഡി പാട്ടുകളൊന്നും അന്ന് വലിയ താല്പര്യമില്ല. ഈ ബഹളം പാട്ടുകളൊക്കെ അന്ന് പാടിയിരുന്നത് ജയേട്ടനായിരുന്നു. അപ്പൊ അങ്ങനെയായിരിക്കും, അതുകൊണ്ടായിരിക്കാം കുട്ടിക്കാലത്ത് അദ്ദേഹത്തോടൊരു ഇഷ്ടമുണ്ടായിരുന്നു. പിന്നീട് സിനിമയിൽ വരുമ്പോഴൊക്കെ അദ്ദേഹമായിട്ട് പരിചയപ്പെട്ടു, നല്ല അടുപ്പമായി. ഇവർക്ക് രണ്ടുപേർക്കും ഇന്നസെന്റ് ചേട്ടൻ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാനും ഇന്നസെന്റ് ചേട്ടനോട് അഭിനയിച്ച മണിച്ചിത്രത്താഴാണ് ഏറ്റവും കൂടുതൽ ട്രോൾ ചെയ്യപ്പെടുന്ന ഒരു പടം. ഇന്നസെന്റ് ചേട്ടനും ഞാനും കുതിരവട്ടം പപ്പുവേട്ടനും ഈ മൂന്ന് പേര് ഉള്ള ആ സംഘങ്ങളാണ് ഏറ്റവും കൂടുതൽ ട്രോൾ അടിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്നസെന്റ് ചേട്ടനുമായിട്ടുള്ള ഒരുപാട് നല്ല അനുഭവങ്ങളും തമാശകളും. പക്ഷെ ഇവരെ രണ്ടുപേരെയും പറ്റി പറയുമ്പോൾ ഒരുമിച്ച് നമ്മൾ എന്തുകൊണ്ടാണെന്നറിയില്ല പാർട്ടിയുടെ സമ്മേളനത്തിൽ ഇങ്ങനൊരു സാംസ്കാരിക ഇരിഞ്ഞാലക്കുടക്കാരനല്ല ജയചേട്ടൻ, ഇവിടെ ജീവിച്ചു വളർന്ന ആളാണ്. ഇന്നസെന്റ് ചേട്ടൻ ഈ നാട്ടുകാരനാണ്. അപ്പൊ ഈ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചേർത്ത് അനുസ്മരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും ചില സമാനതകളുണ്ട്, ചില വ്യത്യാസങ്ങളുമുണ്ട്. കാരണം ഇവർ രണ്ടുപേരും നിഷ്കളങ്കരായിരുന്നു. ഞാൻ ഇന്നസെന്റ് ചേട്ടനെ ചെറുമോനെ കണ്ടപ്പോൾ ഞാൻ സുനിലിനോട് പറഞ്ഞു, ഇവൻ ഇന്നസെന്റ് ചേട്ടനെക്കാളും നിഷ്കളങ്കനാന്ന് പറഞ്ഞു. അവന്റെ ആ ചിരിയുണ്ടല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം ഏതോ ഒരു ചാനൽ ഇങ്ങനെ മാറ്റുമ്പോൾ പെട്ടെന്ന് ജൂനിയർ ഇന്നസെന്റ് സിനിമയിൽ വരുന്നു എന്ന് പറഞ്ഞിട്ട് അപ്പൊ ഞാൻ ചുമ്മാ ഒന്ന് ശ്രദ്ധിച്ച് എന്തോ പറയുന്നത്. പക്ഷെ ഇവൻ ആ അവതാരകനോട് സംസാരിക്കുന്ന കേട്ടപ്പോ പരമശുദ്ധനാണെന്ന് എനിക്ക് തോന്നി. ഇവൻ ഇന്നസെന്റ് എന്നുള്ള പേരിൽ കവിഞ്ഞ് മറ്റൊരു പേരിടാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ശുദ്ധനാണ്. അപ്പൊ ഞാൻ ആ ചിരിയെ തന്നെ ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നസെന്റ് ചേട്ടനെ പോലെ ഇരിക്കുന്നു. ഇന്നസെന്റ് ചേട്ടന്റെ മകൻ കുറച്ച് റിസർവ്ഡാണ്, ഇവന്റെ ഫാദർ. പക്ഷേ ഇന്നസെന്റിനെ പോലെ തുറന്ന് ചിരിക്കാനും തുറന്ന് നമ്മൾ ഇവർ രണ്ടുപേരുള്ള സമാനത എന്താണെന്ന് അറിയാം. രണ്ടുപേരും ഇന്നസെന്റ് ആണ്.
രണ്ടുപേരും നിഷ്കളങ്കരാണ്, രണ്ടുപേരും കലാരംഗത്ത് വലിയ പ്രതിഭകളായിരുന്നു. പക്ഷെ ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇന്നസെന്റ് ചേട്ടൻ കുറച്ചുകൂടി ബുദ്ധിമാനായിരുന്നു. ഈ ജയൻ ചേട്ടനുണ്ടല്ലോ, പരമശുദ്ധൻ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഞാൻ പാട്ട് പാടാൻ വരുമോ ചേട്ടാ എന്ന് ചോദിച്ചു സുനിൽ. ഞാൻ പാർട്ടിക്ക് വേണ്ടി പാടത്തില്ല. പുള്ളിയുടെ ആദ്യം പുള്ളി എന്തിന് നോ എന്ന് പറയും, അത് കഴിഞ്ഞിട്ട് ശരി ഞാൻ വന്നോളാം എന്ന് പറയും. ഈ ജയൻ ചേട്ടനോട് എന്ത് ചോദിച്ചാലും സിനിമയിലുള്ള കാലത്തും എല്ലാവരും പറയും, ഞങ്ങളുടെ പടത്തിലൊന്ന് പാടുമോ, ആ പാടാൻ നോക്കട്ടെ, സമയമുണ്ടോ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞില്ലേ. പക്ഷേ സമയത്ത് വരും. കാരണം ഈ പുള്ളി ഒരു എതിര് പറയും എല്ലാ കാര്യത്തിലും. ഒന്നുമല്ല, നിഷ്കളങ്കത കൊണ്ടാണ്. ഞാനത് പാടത്തില്ല, രാഷ്ട്രീയ പാർട്ടിയുടെ പാട്ട് പാടത്തില്ല. പക്ഷേ അദ്ദേഹം പാട്ട് പാടിയെന്ന് മാത്രമല്ല, കാശ് വാങ്ങിക്കാതെ പോവുകയും ചെയ്തു. ആ ഒരു നന്മയുണ്ട്. മാത്രമല്ല ഇവർ രണ്ടുപേരും സൗഹൃദങ്ങൾ വളരെ സൂക്ഷിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഇന്നസെന്റ് ചേട്ടനുള്ള ഒരു സൗഹൃദ വലയം എന്ന് പറയുന്നത് ഇന്റർനാഷണലാണ്. പറഞ്ഞ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് മുട്ടിന് വേദന വന്നപ്പോൾ ഇറ്റലിയിലും പരിചരിക്കാൻ ആളെ കിട്ടി. കാരണം എന്താ, ഇന്നസെന്റ് ചേട്ടന്റെ സൗഹൃദ വലയം അത്ര വലുതാണ്. അതുപോലെ ഈ ജയൻ ചേട്ടന് വളരെ നല്ല ബന്ധങ്ങളുണ്ടായിരുന്നു. ശ്രീ P JAYACHANDRAN എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ഈ ജയരാജ് വാര്യരൊക്കെ അദ്ദേഹത്തെ ആരാധനയോട് കാണുകയും ഇന്ന് ഒരു പ്രോഗ്രാം വെച്ചിരിക്കുകയാണ്, മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി. അപ്പം ജയേട്ടന്റെ മരണത്തിന് ശേഷവും തന്റെ നാട്ടുകാരനായി കലാകാരനോടുള്ള ആരാധന കൊണ്ടാണ് ഇത്തരം ഒരു പ്രോഗ്രാം തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ആ ഒരു സ്നേഹബന്ധം? അപ്പൊ എനിക്കറിയാം, തിരുവനന്തപുരത്ത് ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ആ സുഹൃത്ത് KSRTCയിലെ ഒരു ഓഫീസറായിരുന്നു. അദ്ദേഹം നമ്മുടെ പിരപ്പങ്കോട് മുരളിച്ചേട്ടന്റെ സഹോദരനാണ്, മനോഹരൻ. ഈ മനോഹരന്റെ വീട്ടിലാണ് വന്നാൽ അവിടെ താമസിക്കും. 7 സ്റ്റാർ ഹോട്ടൽ കൊടുത്താലും മനോഹരന്റെ വീട്ടിലെ താമസിക്കും. അതാണ് ജയചന്ദ്രൻ ആ സൗഹൃദം. ഞാൻ അത്ഭുതപ്പെട്ടു. ഈ മനോഹരൻ എന്ന് പറഞ്ഞ ആളിന് ജയചന്ദ്രൻ എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ജീവനം. പുള്ളി ജയചന്ദ്രന്റെ പാട്ടുകൾ കളക്ട് ചെയ്യുക, ജയചന്ദ്രന്റെ പാട്ടുകൾ, ജയചന്ദ്രന്റെ ഫോട്ടോ കളക്ട് ചെയ്യുക, ഇങ്ങനെ ആരാധകൻ. ജയചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഈ മനോഹരന്റെ ഹൃദയത്തിൽ ജയരാജൻ അറിയാം, കണ്ടോ, അത് എനിക്കറിയാം. ഒരു 2 മിനിറ്റ് 10 മിനിറ്റ് സംസാരിച്ചാൽ ഒരു പ്രാവശ്യം അദ്ദേഹത്തെ കുറിച്ച് പറയും. ഇതൊരു സിനിമയുടെ പ്രശസ്തി കൊണ്ടൊന്നുമല്ല. അദ്ദേഹം ഇടക്കാലത്ത് പാട്ടൊക്കെ വിട്ട് ഇരിക്കുമ്പോഴും ഈ മനോഹരൻ നായർ ഈ പറയുന്ന ജയചന്ദ്രേട്ടനെ പറഞ്ഞുകൊണ്ടിരിക്കും, അദ്ദേഹം എവിടെയാണ്, ഇന്ന് എവിടെയാണ്. ഇത്രയും വലിയൊരു സ്നേഹബന്ധം. ആ ബന്ധം കൃത്യമായി ജയൻചേട്ടൻ നിലനിർത്തിയിരുന്നു. ഇവർ രണ്ടുപേരുടെയും സമാനതകൾ ഇതാണ്. ഇന്നസെന്റ് ചേട്ടൻ കുറച്ചുകൂടി ബുദ്ധിമാനാന്ന് പറയുന്നത്, ഇന്നസെന്റ് ചേട്ടൻ അമ്മയെ നയിച്ചപ്പോൾ എനിക്ക് നന്നായിട്ട് അറിയാം. ഈ സിനിമാ പ്രവർത്തകർ എന്ന് പറയുന്ന ഭയങ്കര ഈഗോ ഉള്ളവരാണ്. അവരെല്ലാവരും വലിയവരുമാണ്, മിടുക്കന്മാരാണ്. ആരും ഒരാളെക്കാളും മോശമല്ല, മോശമാണെന്ന് ഞാൻ പറയുകയില്ല, അവരെല്ലാം നല്ല മിടുക്കന്മാരാണ്. പക്ഷെ അവരൊരാളെ അംഗീകരിക്കുക എന്ന് പറയുന്ന പ്രയാസം. മമ്മൂട്ടി മോഹൻലാലും വന്നാൽ പോലും എന്തെങ്കിലും കുറ്റം പറയും. അവർ വലിയ സൂപ്പർ സ്റ്റാറുകളാണ്, സീനിയർ ആൾക്കാരാണ്. പക്ഷെ എന്തെങ്കിലും ഒരു കുറ്റം കുറയും. പക്ഷെ ആർക്കും ഒന്നും പറയാൻ പറ്റാത്തത് ഇന്നസെന്റിനെ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ അമ്മയുടെ പ്രസിഡന്റായിട്ട് ഇന്നസെന്റിനെ വെക്കുമ്പോൾ ഈ അമ്മ ഉണ്ടാക്കുന്ന ആളുകാലത്ത് ഞാനാണ്. അപ്പൊ അന്ന് ആര് പ്രസിഡന്റ് ആവണോ സെക്രട്ടറി ആവണോ തീരുമാനിക്കുന്നത് എന്നോട് ആലോചിച്ചിട്ടേ ചെയ്യത്തുള്ളൂ. അങ്ങനെ ഇന്നസെന്റ് ചേട്ടനെ ഞങ്ങൾ പ്രസിഡന്റ് ആവാൻ തീരുമാനിച്ചു. സത്യം പറയട്ടെ, ഇന്നസെന്റ് ചേട്ടൻ തിളങ്ങി നിന്ന മരണം വരെയും അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവ് ഞാൻ അവിടെയാണ് കണ്ടത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇത്രയും മെയ്വഴക്കത്തോടെ അതിനെ കൊണ്ടുപോകുന്നത്. എത്ര വർഷം, എത്രയോ വലിയ പ്രതിസന്ധികൾ.
ഇന്നസെന്റ് ചേട്ടൻ വിട്ടതിന് ശേഷമാണ് അമ്മ പ്രതിസന്ധിയിലേക്ക് പോയത്. അതുവരെ വന്ന എല്ലാ പ്രതിസന്ധികളിലും മെയ്വഴക്കത്തോടെ അദ്ദേഹം അതിനെ നേരിട്ടു എന്ന് പറയുമ്പോൾ അതിനുശേഷമാണ് അദ്ദേഹം MP ആവുന്നത്. പക്ഷെ MP ആവാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ എനിക്കറിയാം ഇദ്ദേഹം എങ്ങനെയെങ്കിലും കരകയറും. കാരണം വെച്ചാൽ ഇദ്ദേഹത്തിന് ഈ ചൊല്ലി പറഞ്ഞ ജനങ്ങളെ ആകർഷിക്കാനുള്ള കഴിവ്, പിന്നെ യാതൊരു ടെൻഷനും ഇല്ല, എന്തിലും ഒരു തമാശ കണ്ടുപിടിക്കും. ഈ തമാശ പറയുന്നത് രണ്ടു തരം ആളുകളുണ്ട്. ഇപ്പൊ ജയരാജ് വാര്യരുടെ തമാശ എന്ന് പറയുന്നത് വളരെ ഒരു കാർട്ടൂൺ കാണുന്ന പോലെ ഒരു തമാശ. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇപ്പൊ ആൾക്കാർ കുറഞ്ഞു വരും കേട്ടോ. ഞാൻ ഈ അടുത്ത് ജയരാജ് വാര്യർക്ക് ഒരു അവാർഡ് കൊടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞത്, സമൂഹത്തിൽ തമാശ മനസ്സിലാവാത്ത ആൾക്കാരെ എണ്ണം കൂടി വരികയാണ്. പലരും വലിയ തമാശകൾ പറയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അതായത് നമ്മളെ രാജനുമായിട്ട് ഞാൻ എപ്പോഴും തമാശ പറയാറുണ്ട്, നമ്മളെ മന്ത്രിയുമായിട്ട്. രാജൻ ഈ തമാശ പറഞ്ഞത് പൊട്ടിച്ചിരുന്ന് കേൾക്കുകയും ചെയ്യും. രാജൻ അത് മുഖ്യമന്ത്രിയുടെ അടുത്ത് വരെ പോയി പറയും, ഗണേശ് ചേട്ടൻ ഇങ്ങനെ തമാശ പറഞ്ഞു എന്ന് പറഞ്ഞു കൊടുത്ത് കിട്ടുന്ന ചാൻസിന് അടിച്ചു വിട്ടുകളയും. അപ്പൊ ഈ തമാശകൾ പറഞ്ഞാൽ ആസ്വദിക്കാൻ ബുദ്ധി വേണമെന്ന് ഞാൻ പറയാറുണ്ട്. അതാണ് ഈ തൊപ്പി തമാശയൊക്കെ വളരെ സീരിയസ് ആയി പോയത്. ഈ തൊപ്പിയെ കുറിച്ചൊരു തമാശ ഉണ്ടല്ലോ, ആ തമാശ വളരെ സീരിയസ് ആയിട്ട് എടുക്കുകയും അത് വളരെ വലിയ ഓടി അതിനെതിരെ ചില പ്രകടനങ്ങളൊക്കെ നാട്ടിൽ നടക്കുകയാണ്. ഒരു തമാശയ്ക്ക് എതിരെ ഒരു കാർട്ടൂണിനെതിരെ സമരം നടന്ന പോലെയാണ് ഒരു തമാശ എന്ന് പറഞ്ഞാൽ. ഇന്നസെന്റ് ചേട്ടന്റെ തമാശ രണ്ടു തരം തമാശയുണ്ട്. ഈ തമാശകൾ മറ്റുള്ളവരുടെ തമാശകളെ ഇങ്ങനെ കണ്ടിട്ട് പറയുന്ന ഒരു സാധനമുണ്ട്. മറ്റൊന്ന് ഇന്നസെന്റ് ചേട്ടന്റെ വ്യത്യസ്തമായ ഒരു തമാശയുണ്ട്. സ്വന്തം പേരിലാണ് തമാശ. എല്ലാ കോമഡി കഥാപാത്രങ്ങളും, അതായത് മണ്ടത്തരം പറ്റുന്നതും അബദ്ധം പറ്റുന്നതുമായ എല്ലാ കഥാപാത്രവും ഇന്നസെന്റ് തന്നെയായിരിക്കും. ഇപ്പൊ ഞാൻ പല സിനിമയിലുള്ള പല നല്ല ഹാസ്യനടന്മാരുണ്ട്, അവർ നല്ല തമാശ പറയുന്നവരുണ്ട്. അവരുടെയൊക്കെ തമാശകളിൽ ഒന്ന് എന്നെ കളിയാക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരാളെ കളിയാക്കുന്നതായിരിക്കും. അങ്ങനെയുള്ള തമാശ അത് നമ്മൾ ചിരിക്കും. അപ്പൊ മുകേഷൊക്കെ നല്ല തമാശ പറയും, നമ്മൾ പൊട്ടിച്ച് ഓർത്തോർത്തിരിക്കുന്ന തമാശകളുണ്ട്. അത് പലപ്പോഴും പലരെയും കുറിച്ചുള്ള കഥകളാണ് വളരെ മനോഹരമായി അവതരിപ്പിക്കും മുകേഷൊക്കെ. പക്ഷെ ഇന്നസെന്റ് ചേട്ടന്റെ തമാശകൾ എന്ന് പറയുന്നത് ഏത് തമാശ എടുത്തു നോക്കിക്കോളൂ, മറ്റൊരാളെ പറ്റി ആയിരിക്കില്ല. അതിലെ ഏറ്റവും വലിയ തമാശക്കാരനായ കഥാപാത്രം ഇന്നസെന്റ് തന്നെയായിരിക്കും. അത് സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ ക്ലാസ് മുറിയിൽ നിന്ന് ടീച്ചർ പുറത്താക്കിയ കഥ പറഞ്ഞാലും അതിലെല്ലാം ഇന്നസെന്റ് കഥകളാണ് തമാശയായിട്ട് വരുന്നത്. അല്ലാതെ വല്ലവരെയും കഥയല്ല. ഇന്നസെന്റിന്റെ അബദ്ധങ്ങളും ഇന്നസെന്റിന്റെ തമാശകളുമാണ്. അതാണ് ഏതൊരു തമാശയിലും തന്നെ അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ. മറ്റുള്ളവരെ കളിയാക്കുമ്പോൾ ചിലപ്പോൾ ദേഷ്യം വരും. ഈ പറഞ്ഞ പ്രകടനമൊക്കെ നടത്തും, നമ്മളെ തമാശ പോലെ പ്രകടനമൊക്കെ പറയും. അതുകൊണ്ട് അതൊന്നും വരാതിരിക്കാൻ ഇന്നസെന്റ് ചേട്ടന്റെ തമാശയ്ക്ക് പ്രകടനമൊന്നുമില്ല. അത് ഭയങ്കര കഴിവാണ്. എല്ലാ തമാശയിലും തന്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഹാസ്യം കണ്ടെത്തുകയാണ്. അതാണ് പറഞ്ഞ ഭാര്യയോട് പറഞ്ഞല്ലോ, വത്തിക്കാനിൽ കിടന്ന് മരിക്കുകയാണെങ്കിൽ നിനക്ക് ഇവിടെ അടക്കാം. കാരണം അവിടെ വലിയ അപ്പോസ്തലന്മാരാണ് അവിടെ അടക്കം ചെയ്തിരിക്കുന്നത്, വത്തിക്കാനിൽ അടക്കം ചെയ്തിരിക്കുന്ന അപ്പോസ്തലൻ. അപ്പൊ അതുപോലൊരു ഭാഗ്യം കിട്ടും എന്ന് പറഞ്ഞത് ആ ഒരു തമാശ ഏതൊരു സാഹചര്യം. അതാണല്ലോ ഏറ്റവും വലിയ ക്യാൻസർ വാർഡിലെ ചിരി. ക്യാൻസർ രോഗമായിട്ട് അവിടെ എത്തുമ്പോൾ അവിടെയുള്ള ചിരികൾ പറയാൻ അദ്ദേഹത്തിന് മടിയില്ല. അദ്ദേഹം അത് വളരെ രസകരമായി പറയുകയും ആ സമയത്ത് മൈക്കിലൂടെ പറയുകയും ഒരു പക്ഷേ അദ്ദേഹത്തിന് ക്യാൻസർ രോഗം വന്നതിന് ശേഷം അത് മാറുകയും ഇന്നസെന്റ് മരിച്ചത് ക്യാൻസർ രോഗം കൊണ്ടല്ല എന്ന് ഡോക്ടർ ഗംഗാധരനോട് പറഞ്ഞു. അന്ന് ശ്വാസകോശ സംബന്ധമായ കോവിഡിന്റെ എന്തൊരു അസുഖത്തിന്റെ ഭാഗമായി വന്നൊരു അസുഖത്തിലാണ് ഇന്നസെന്റ് മരിക്കുന്നത്. ഇന്നസെന്റ് മരിച്ചത് ക്യാൻസർ കൊണ്ടല്ല എന്ന് ഡോക്ടർ ഗംഗാധരൻ എന്നോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ അടുത്തൊരു ദിവസം സംസാരിച്ചവൻ പറഞ്ഞു, ഇന്നസെന്റ് മരിച്ചത് ക്യാൻസർ കൊണ്ടല്ല, ശ്വാസകോശ സംബന്ധമായി കോവിഡിനനുബന്ധമായി വന്നൊരു അസുഖത്തിലാണ് അദ്ദേഹത്തിന് അങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ ആ ഇന്നസെന്റ് ക്യാൻസറിനെ ചിരി കൊണ്ട് അതിജീവിച്ച ആളാണ്.
അപ്പൊ ആ ഒരു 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 പാഠം നമ്മൾ മനസ്സിലാണ്. ഏതൊരു പ്രതിസന്ധിയിലും അതിലെ തമാശ കണ്ടെത്താൻ നമുക്കും പറ്റും കേട്ടോ, ജീവിതത്തിൽ നമുക്കും പറ്റും. അതിലെ തമാശ, ഞാനങ്ങനെ ഒരു കാലത്തൊക്കെ എനിക്ക് ഭയങ്കര മനപ്രയാസം വരുമായിരുന്നു. എന്ത് പറഞ്ഞാലും അതിലൊരു തമാശ കണ്ടെത്തി നമ്മളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചാൽ ഏത് വലിയ പ്രതിസന്ധിയെ നേരിടാം എന്ന് ഞാൻ കണ്ടുപഠിച്ചത് ഇന്നസെന്റിൽ നിന്നാണ്. ഞാൻ പലപ്പോഴും തമാശ പറയും, രാജനൊക്കെ പൊട്ടിച്ചിരിക്കും, ഓരോ കഥകൾ ഉണ്ടാക്കും ഞാനിങ്ങനെ തമാശയ്ക്ക്. അപ്പൊ രാജൻ ഇതെല്ലാവരും ഒരു ദിവസം മുഖ്യമന്ത്രി അടുത്ത് പറഞ്ഞ്, രാജൻ ഒരു തമാശ പറഞ്ഞു പറഞ്ഞ് മുഖ്യമന്ത്രി എൻ്റെ അടുത്ത്, രാജനെ നേരെ ചെന്ന് അസംബ്ലി വെച്ച് പറഞ്ഞൊരു തമാശ നേരെ എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ നമ്മൾ തമാശ പറയുകയും അത് കേൾക്കുകയും ചിരിക്കാനും കഴിയുന്നത് വളരെ ഇന്റലിജന്റ് ആയിട്ടാണ് മാത്രം. അതാണ് ഇന്നസെന്റ് ഏട്ടൻ വളരെ ബുദ്ധിമാനായിരുന്നു പറയാൻ കാര്യം. വളരെ ഇന്റലിജന്റ് ആയിട്ട് ആൾക്കാർക്ക് അത് കഥയുണ്ടാക്കാൻ പറ്റും. തിക്കുറിശി സുകുമാരൻ നായരോടൊപ്പം ഞാൻ സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ അച്ഛന്റെ സുഹൃത്തായിരുന്നു, എൻ്റെ അപ്പൂപ്പന്റെ സുഹൃത്തായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു ഭയങ്കര ജീനിയസ് ആയിരുന്നു പറയാൻ കാര്യം. തമാശ അവിടെ ഇംഗ്ലീഷ് ബുക്ക് വായിച്ചിട്ട് വന്നാൽ അതിലൊരു തമാശ എടുത്ത് ഇവിടെ ആക്കി നാട്ടിലാക്കി അടിച്ച് നമ്മളെ ചിരിപ്പിച്ച് കളയും. കാരണം വെച്ചാൽ നമ്മൾ ഓർത്തോർത്ത് ഇപ്പോഴും അദ്ദേഹം മരിച്ചു തരാൻ വർഷം തുടങ്ങി അദ്ദേഹം പറഞ്ഞ ചില തമാശകൾ ഇപ്പോഴും മനസ്സിലിങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. അതാണ് ഒരു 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 വളരെ പിന്നെ ഒരു ഒരു നമ്മളെന്താ പറയുക, ജീനിയസ് ആയിട്ടുള്ള ആളാണ്. അതുപോലെയാണ് ഇന്നസെന്റ് ചേട്ടൻ. ഇന്നസെന്റ് ചേട്ടൻ നമ്മൾ വിചാരിക്കും തമാശ, ഇന്നസെന്റ് കഥകൾ എന്നൊക്കെ പറയുന്ന തമാശ പറയുമ്പോൾ അങ്ങനെ ഇന്നസെന്റ് ചേട്ടൻ വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. ആളെ ദീർഘവീക്ഷണത്തോടെ അത് നമ്മൾ കണ്ടുപഠിക്കേണ്ടതാണ്. അദ്ദേഹം ആരെയും വേദനിപ്പിക്കത്തില്ല, തമാശകളോടെയും വേദനിപ്പിക്കില്ല, സീരിയസ് ആയിട്ട് വേദനിപ്പിക്കില്ല. നമുക്ക് എപ്പോഴും ഒരു ആശ്വാസം, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും സംസാരിക്കുന്ന ഒരു ആശ്വാസം പറഞ്ഞില്ലേ, നീ അതൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്ന ഒരു എല്ലാം ലൈറ്ററായിട്ട് എടുക്കുന്ന ഒരു മാനസികാവസ്ഥ. ആ ലൈറ്ററായിട്ട് എടുക്കുന്ന ഒരു മാനസികാവസ്ഥ സമൂഹത്തിന് അനുകരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയാണ്. അത്രയും നല്ലൊരു മനുഷ്യൻ ആയിരുന്നു ഇന്നസെന്റ്. അതുപോലെ തന്നെ ഈ ജയൻചേട്ടനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ യേശുദാസ് എന്ന് പറയുന്ന വലിയ ലോക ഗാനഗന്ധർവൻ, ദാസേട്ടന്റെ ഒരു വലിയ പ്രതിഭയുടെ മുന്നിൽ ഒരാൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുക എന്ന് പറയുന്നത്, അന്ന് ഒരുപാട് സിനിമയിൽ ഒരുപാട് പൊളിറ്റിക്സ് ഉണ്ട്. ഇപ്പോഴും ആ പൊളിറ്റിക്സിനെ വെറും നിഷ്കളങ്കത കൊണ്ട് അതിജീവിച്ച ആളാണ് ജയൻചേട്ടൻ. ഭയങ്കര പൊളിറ്റിക്സ് ഉണ്ട് സിനിമയിൽ, കോക്കസുകളും ഗ്രൂപ്പുകളും. അങ്ങനെ പ്രത്യേകിച്ച് ചെന്നൈയിലെ സിനിമ നടക്കുന്ന കാലത്തൊക്കെ, അതിന് കേരളത്തിൽ വന്നിട്ട് തിരുവനന്തപുരം ബെൽറ്റ്, എറണാകുളം ബെൽറ്റ് എന്നൊക്കെ പറഞ്ഞ് പല പല എപ്പോഴും എല്ലാ കാലത്തും സിനിമയിൽ ഒരു കോക്കസ് ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ എറണാകുളം കേന്ദ്രീകരിച്ച ഒരു കോക്കസാണ് നടത്തുന്നത്, മറ്റേ തിരുവനന്തപുരം കേന്ദ്രീകരിച്ചായിരുന്നു, പിന്നെ ചെന്നൈ കേന്ദ്രീകരിച്ചായിരുന്നു. ഇങ്ങനെ ഒരു കോക്കസ് ഉണ്ട്, ശരിയല്ലേ? സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ളവർക്ക് അറിയാം, എന്തൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ. ഞാൻ സത്യം പറയുന്നതാണ്, ഞാൻ 35 കൊല്ലത്തിലധികമായി സിനിമയിലുണ്ട്. കാരണം ഇതിന്റെ വരവും പോക്കും എല്ലാം കണ്ട ആളാണ് ഞാൻ. അത് കഴിഞ്ഞാണ് സിനിമയിലും രാഷ്ട്രീയത്തിലേക്ക് വന്നത്. കാരണം ഇതെല്ലാം ഈ സിനിമയിൽ നിന്നവർക്ക് ഇന്നസെന്റ് രാഷ്ട്രീയത്തിൽ വിജയിച്ചാൽ തെറ്റില്ല. കാരണം സിനിമയിൽ നിന്നവർക്ക് എവിടെയും ജീവിക്കാം. കാരണം ആരാണ് ശത്രു ആരാണ് മിത്രം എന്നറിയത്തില്ല. നമ്മളിപ്പോ രാഷ്ട്രീയത്തേക്ക് എന്താ, നമ്മുടെ പ്രതിപക്ഷം, നമ്മൾ ഭരണപക്ഷത്താണ്, പ്രതിപക്ഷത്തേക്കുന്നവർ നമ്മുടെ ഏത് പ്രവൃത്തിയും എതിർക്കും. പക്ഷെ സിനിമയിൽ അങ്ങനെയല്ല, എല്ലാവരും അവിടെ ആരുമില്ല കേട്ടോ. ഏത് ഫുട്ബോൾ കളിച്ചാലും അപ്പുറത്തൊരു ടീമുണ്ട്, വോളിബോൾ കളിച്ചാലും അപ്പുറത്തൊരു ടീമുണ്ട്. സിനിമയിൽ അപ്പുറത്തൊരു ടീമില്ല, എല്ലാം പുറയിലുണ്ട്. ആരാണ് ബാക്കിൽ നിന്ന് കയറ്റി തരുന്നത് എന്നുള്ളത് അറിയാത്തില്ല. യൂട്യൂബ് ബ്രൂട്ടസ് എന്ന് പറയാൻ പോലും സമയം കിട്ടുന്നില്ല. അങ്ങനെയാണ് സിനിമ. ആ സിനിമയിൽ നിന്ന് കളിക്കണം, അത്രയും വർഷം നിന്ന് കളിക്കണമെങ്കിൽ വളരെ ബുദ്ധി വേണം. നമ്മൾ വിചാരിക്കുന്ന കണക്കല്ലേ. ഈ ജയൻ ചേട്ടൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു ചെറുപ്പകാലം മദ്രാസിൽ വലിയ ഒരു എല്ലാവരും എപ്പോഴും ഒരാൾ വിജയിച്ചാൽ സിനിമയിൽ അയാളുടെ പുറയിലാണ് എല്ലാവരും. ഇപ്പൊ ദാസേട്ടന്റെ പാട്ട് ഭയങ്കര ഹിറ്റായി, യേശുദാസ്, പിന്നെ യേശുദാസാണ് എല്ലാം. അതിനിടയിൽ എങ്ങനെ ഈ തൃശ്ശൂർക്കാരൻ നുഴഞ്ഞു കയറി എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. എങ്ങനെ പിടിച്ചു നിന്നു എന്ന് ചിന്തിക്കാനൊക്കത്തില്ല. ഞാൻ ആദ്യകാല സിനിമയിൽ അഭിനയിക്കുമ്പോൾ സിനിമയൊക്കെ മദ്രാസിലും കേരളത്തിലുമായിട്ട് ഇങ്ങനെ നിൽക്കുക. അന്ന് മദ്രാസിലും ഞാൻ പോയിട്ടുണ്ട് സിനിമയിൽ അഭിനയിക്കാൻ. ഏതാണ്ട് കുറെ വർഷം മദ്രാസിൽ താമസിച്ചു ഞാൻ. അങ്ങനെ തമിഴൊക്കെ പഠിച്ചു, മദ്രാസിൽ താമസിച്ചു കുറെ കാലം. അപ്പോഴൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് പിന്നെയാണ് സിനിമ പൂർണ്ണമായും കേരളത്തിലേക്ക് വന്നത്. അന്ന് പ്രേം നസീറിന്റെ കാലത്ത് പ്രേം നസീറിന്റെ ഒരു ഗ്രൂപ്പ്, ഇപ്പുറത്ത് മധുവിന്റെ ഒരു ഗ്രൂപ്പ്, സത്യന്റെ ഒരു ഗ്രൂപ്പ്, ഇങ്ങനെ എല്ലാ കാലത്തും ഈ ഗ്രൂപ്പുകളുണ്ട്. ആ കോക്കസിനെ ചുറ്റിപ്പറ്റി ആണ് സിനിമ പോയിക്കൊണ്ടത്. അവിടെ യേശുദാസ് എന്ന വലിയൊരു ഗായകൻ വരുന്നു, അദ്ദേഹത്തിന്റെ പാട്ടുകൾ ഹിറ്റാവുന്നു, എല്ലാ ആരാധകരുണ്ടാകുന്നു. ആ ബഹളത്തിനിടയിൽ അങ്ങോട്ട് ഒഴുകി വരികയാണ് ഈ മലവെള്ളം പോലെ. അതിനിടയിൽ കൂടെ ഒരാൾ അങ്ങോട്ട് നീന്തി കയറി എന്ന് പറയുന്നത് ചില്ലറക്കാരനല്ല എന്ന് മനസ്സിലായി. കലാപ്രതിഭ മാത്രമല്ല, അതിൻ്റെതായ ഒരു വഴക്കവും ജയൻചേട്ടൻ ഉണ്ടായിരുന്നത് കൊണ്ടാണ് കയറിയത്. വളരെ സാധാരണ നമ്മൾ ഇന്നത്തെ കാലം ഒഴുക്കിനെ നീന്താൻ പറ്റിയ കാര്യമല്ല. ഞാൻ പറയും, രാഷ്ട്രീയത്തിൽ പോലും നേതാവ് പോകുന്ന വഴിക്ക് അണികൾ പോകുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. എന്റെ ഒരു വിലയിരുത്തലിൽ ഇപ്പൊ അണികൾ പോകുന്ന വഴിക്ക് നേതാവ് കൂടെ പോയാൽ നമുക്കും കഴിഞ്ഞുകൂടാ എന്നുള്ളതല്ലാതെ, അണികൾ നമ്മൾ നേതാവ് ഒരേ കൂടെ ചാടിയാലും അണികൾ കൂടെ ചാടുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ രാഷ്ട്രീയത്തിൽ ജനങ്ങൾ എങ്ങോട്ടാണെന്ന് പോകുന്നത് അവന്റെ കൂടെ നടന്നാൽ നമുക്കും കുറച്ചുകൂടെ നടക്കാം, തിരിച്ചു നടക്കാൻ ശ്രമിച്ചാൽ നമ്മൾ താഴെ വീഴും എന്ന് പറഞ്ഞതുപോലെ എല്ലാ രംഗത്തും, സിനിമയിൽ മാത്രമല്ല, ഇന്നത്തെ കാലം ഒഴുക്കിനെതിരെ നീന്താൻ പറ്റിയ കാലമല്ല, ഒഴുക്കിന് അനുകൂലമായിട്ട് നീന്താൻ പറ്റിയ കാലമാണ്. ആ ഒഴുക്കിനെതിരെ നീന്തി കയറിയ P JAYACHANDRAN എന്ന കല ഒരു അത്ര വലിയ പ്രതിഭ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കണം. ഈ അടവുകളൊന്നും അറിയത്തില്ല. ഞാൻ പറഞ്ഞു മുമ്പേ പറഞ്ഞ നിഷ്കളങ്കനാണ്, തീരെ നിഷ്കളങ്കനാണ്. ഏത് സിനിമയിൽ ഇപ്പൊ സുനിൽ ഇവിടെ നിന്ന് പറഞ്ഞപ്പോ എനിക്ക് സത്യത്തിൽ മനസ്സിൽ ചിരി വന്നു. ഈ പുള്ളി ഏത് പാട്ടിന് വിളിച്ചാലും പറയും, ആ ഞാൻ പാടില്ല കേട്ടോ, എനിക്ക് പറ്റില്ല, എനിക്ക് സമയമില്ല, ഒന്നുമില്ല, സമയമൊക്കെ ഉണ്ട്. പക്ഷെ പിന്നെ അത് കഴിയുമ്പം അദ്ദേഹം തന്നെ അത് പാടും. അതാണ് പഴയ തലമുറ ജയചന്ദ്രനെ വെച്ച് പാട്ട് പാടിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം ഈ അടുത്ത കാലത്ത് ന്യൂ ജനറേഷൻ സിനിമയുടെ സംവിധായകരുമായി വീണ്ടും വന്നു. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ് സൂസു സുധി വാക്യം എന്ന പടത്തിൽ എന്റെ ജനലരികിൽ നിന്ന് ഒരു ജമന്തി പൂ വിരിഞ്ഞ ഒരു പാട്ടുണ്ട്. ജയൻചേട്ടന്റെ ശബ്ദത്തിന് പ്രായമായില്ല, അതിമനോഹരം ആ പാട്ട്. ജയസൂര്യയുടെ ആ സിനിമയിലെ പാട്ട് ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്ന ഒരു പാട്ടാണ്. അത് P JAYACHANDRAN അല്ലാതെ മറ്റൊരാൾക്ക് പാടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്റെ സംവിധായകൻ പറഞ്ഞൊരു തമാശ കൂടി ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അങ്ങനെ കുഴപ്പമാണ്. ഒരു സൗണ്ട് കേട്ടപ്പോൾ ഇങ്ങനെ ആരുടെയാണെന്ന് ചോദിച്ചപ്പോ ജയചന്ദ്രൻ എന്നാണെന്ന് അറിഞ്ഞു. പിന്നെ അയാളെ കൊണ്ട് പാടിക്കാന്ന് വിചാരിച്ചു. ഓ, അത് ഭയങ്കരമായിപ്പോയി. അതാണ് എന്നെ എനിക്ക് സഹിക്കാൻ പറ്റാതായിപ്പോയി. കാരണം അങ്ങ് ആരെ പറ്റിയാണ് പറയുന്നത് ആലോചിക്കണം. ഈ പറയുന്ന സംവിധായകന്റെ അച്ഛൻ്റെ അച്ഛൻ്റെ കാലത്ത് പാടാൻ തുടങ്ങിയ ഈ മഹാപ്രതിഭയെക്കുറിച്ചാണ് ഞാനൊരു സൗണ്ട് കേട്ടപ്പോൾ കൊള്ളാൻ തോന്നി, ഞാനൊന്ന് പാടിച്ചു എന്ന് പറയുന്നത്. അപ്പൊ എത്രത്തോളം മനുഷ്യന്റെ ഈ അഹങ്കാരം, എന്താ അത് അഹങ്കാരം എന്നേ പറയാനുള്ളൂ. ഇത്രയും വലിയൊരു പ്രതിഭയെ കൊണ്ട് പാടിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. മനോഹരമായ പാട്ടുകൾ മലയാളികൾക്ക് നൽകി.
നമ്മുടെ ശ്രീകുമാരൻ തമ്പി സാറൊക്കെ പറയും ജയചന്ദ്രന്റെ കഴിവുകളെ പറ്റിയിട്ട് അദ്ദേഹത്തിന്റെ പടങ്ങളൊക്കെ പാടി, സുപ്രഭാതം എന്നുള്ള പടമൊക്കെ പണി തീരാത്ത ഒരു അദ്ദേഹത്തിന്റെ പടമാണ്. ആ പാട്ടൊക്കെ പാടുമ്പോൾ ഒരു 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 സൗന്ദര്യം. ഇപ്പൊ ഇവിടെ സംസാരിച്ചപ്പോ തന്നെ സുനിൽ പറയേണ്ട ഈ ഡോക്ടറുടെ ലേഖനത്തെ കുറിച്ച് പറഞ്ഞു, വളരെ മാദകത്വമുള്ള സൗണ്ടാണെന്നുള്ളതാണ്. ഒരുപാട് പ്രണയഗാനങ്ങൾ, ഒരുപാട് ഫീലുള്ള ഗാനങ്ങൾ പാടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതൊരു നമുക്കവരോടൊപ്പമൊക്കെ കേൾക്കാനും ജീവിക്കാനും കാണാനും സംസാരിക്കാനൊക്കെ അവസരം കിട്ടിയെന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. നമ്മളിപ്പോൾ നമ്മുടെ സമകാലീനനായി ജീവിച്ചു, നമുക്ക് കാണാൻ പറ്റി, കേൾക്കാൻ പറ്റി എന്നൊക്കെ പറയുന്നത് വലിയ അത്ഭുതമാണ്. ജയചന്ദ്രനെ ഒന്ന് കുട്ടിക്കാലത്ത് ഒന്ന് കാണണം എന്ന് സിനിമയിൽ വരുന്നവരെയും ഒന്ന് ദൂരെ നിന്നെങ്കിലും ഗാനമേളയ്ക്കുണ്ട് ഒന്ന് കാണണം, ഒന്ന് അടുത്ത് പോയി ഒരു കൈ തൊട്ട് നോക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പ്രേം നസീറിനെ ഒന്ന് തൊടണം എന്നെനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എന്റെ വീട്ടിലെ അച്ഛന്റെ സുഹൃത്തായി പ്രേം നസീർ ഞാൻ തൊട്ട് നോക്കിയിട്ടുണ്ട്. കാരണം നമ്മളുമായി എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നറിയാൻ വേണ്ടി. അതുകൊണ്ട് നമ്മളെ പലരും തൊടാൻ വരുമ്പോൾ ഞാൻ തൊട്ടോളാൻ പറയും. കാരണം ഞാൻ അത്രത്തോളം പ്രേം നസീറിനെയും മധുവിനെയൊക്കെ ഒന്ന് തൊട്ട് നോക്കാൻ ആഗ്രഹിച്ചിട്ടുള്ള ആളാണ്. ജയനെ ഒന്ന് കാണുക എന്നുള്ളതായിരുന്നു എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷെ കാണാൻ പറ്റിയില്ല. അപ്പോഴത്തെ അദ്ദേഹം മരിച്ചു. എന്റെ കോളേജ് സ്കൂളിൽ പഠിക്കുമ്പോൾ ഏറ്റവും വലിയ ആഗ്രഹം ജയനെ ഒന്ന് കാണുക എന്നുള്ളതാണ്. പക്ഷെ ജയനെ കാണാൻ പറ്റിയില്ല. ജയനെ കാണുന്ന മുമ്പ് ജയൻ മരിച്ചു. പക്ഷെ ഇന്ന് സിനിമയെല്ലാം കേരളത്തിലാണ്. അപ്പൊ ആ ഒരു മാറ്റത്തിലെല്ലാം ഇന്നസെന്റ് ചേട്ടൻ മദ്രാസിൽ ജീവിക്കുന്ന കാലത്ത് എനിക്കറിയാം, സിനിമയിൽ ഇത്രയും പോപ്പുലർ അല്ല. ഇളക്കങ്ങൾ എന്നൊരു സിനിമ എടുക്കുന്ന കാലത്ത് ഉണ്ട്. എന്ത് രസമാണ് ആ പടത്തിലേക്ക് കഥാപാത്രം. ഇന്നസെന്റ് എന്ന് പറയുന്ന ആള് ഒരു നല്ല ബിസിനസ്മാൻ കൂടെ, സിനിമയിൽ ഒരു നല്ല പ്രൊഡ്യൂസറായിരുന്നു. അദ്ദേഹം എടുത്ത ഇളക്കങ്ങൾ, വിട പറയും മുമ്പേ അദ്ദേഹം നിർമ്മിച്ച സിനിമകളിൽ ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക്, ഇതൊക്കെ ഓർമ്മയ്ക്കായി, ഇതൊക്കെ മലയാള സിനിമയിൽ രേഖപ്പെടുത്തി വെക്കേണ്ട സിനിമകളാണ്, നമ്മൾ സൂക്ഷിച്ചു വെക്കേണ്ട സിനിമകളാണ്. ഓർമ്മയ്ക്കായി എന്ന പടത്തിലെ കൊടിയേറ്റം ഗോപിയേട്ടന്റെ പെർഫോമൻസ് ഒക്കെ അത്തരം ഒരു കഥ ഭരതനെ കൊണ്ട് അത്തരത്തിലുള്ള കഥ സിനിമയാക്കാൻ അപാരമായ തന്റെ ഇടമുള്ള ഒരാളൊക്കെ പറ്റൂ. ഇതുപോലെ പൈസ ഇതിനെ കടം വാങ്ങിച്ചൊക്കെയാണ് ചെയ്യുന്നത്. KG ജോർജിന്റെ ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക്, ഇന്നസെന്റിന്റെ സിനിമകളാണ്. ഇന്നസെന്റ് ഈ തമാശ കാണിക്കുന്ന ഇന്നസെന്റ് എടുത്ത സിനിമകളൊന്നും തമാശയല്ല. മോഹന്റെ ഇളക്കങ്ങൾ, ഒരു ചെറിയ പെൺകുട്ടിയുടെ പ്രായത്തിൽ, ആ പ്രായത്തിലുണ്ടാകുന്ന കൗമാരത്തിന് കഴിഞ്ഞങ്ങോട്ട് കയറുമ്പോണ്ടാകുന്ന ഒരു ടീനേജിലുള്ള ഒരു പെൺകുട്ടിയുടെ ഇളക്കങ്ങൾ, അതിനെ ചുറ്റിപ്പറ്റി ഒരു പാല് കറക്കാൻ വരുന്ന ആളായിട്ട് ഇന്നസെന്റ് ഏട്ടൻ അഭിനയിച്ചിട്ടുണ്ട് അതിനകത്ത്. വളരെ കുഴപ്പം പിടിച്ചൊരു കഥാപാത്രം. ആ ഒരു ഒരു അദ്ദേഹത്തിന്റെ ഒരു വരവെന്ന് പറയുന്ന സിനിമയെ സ്നേഹിച്ച ആളാണ്. അന്ന് അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഡേവിഡ് കാച്ചപ്പള്ളിയുമായി ചേർന്നുകൊണ്ട് ഒരുപാട് നല്ല സിനിമകൾ മലയാളം വിട പറയും മുമ്പേ അന്നത്തെ കാലത്ത് 101 ദിവസം ഓടിയ ഇന്നസെന്റിന്റെ പൈസ കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. അന്നത്തെ കാലത്ത് തിരുവനന്തപുരം അജന്ത തിയേറ്ററിൽ 101 ദിവസം ഓടിയ സിനിമയാണ് വിട പറയും മുമ്പേ. നെടുമുടി വേണുവിന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും വലിയ സിനിമയാണ്. ഒരു ഓഫ് ബീറ്റ് സിനിമ എന്ന് പറയുന്ന സിനിമയിൽ, അതായത് കൊമേഴ്ഷ്യൽ സിനിമയിൽ നിന്ന് വിട്ട് നെടുമുടി വേണുവും പ്രേം നസീറും, മലയാള സിനിമയിലെ താരമായി കാണുന്ന പ്രേം നസീറും നെടുമുടി വേണുവും കൂടി അഭിനയിക്കുകയാണ്. നെടുമുടി വേണു നായകൻ, നസീർ സാർ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അത്തരത്തിലൊരു വേഷം ഒരുപക്ഷെ പ്രേം നസീറിന്റെ ജീവിതത്തിൽ പോലും അത്തരമൊരു വേഷം അദ്ദേഹം അഭിനയിച്ചു കാണില്ല. അത്ര മനോഹരമായ പ്രേം നസീറിന്റെ അതുപോലെ സിനിമ എന്ന് പറഞ്ഞാൽ പടയോട്ടം മാത്രമേ ഉള്ളൂ. നസീർ സാറിന്റെ നമ്മുടെ ഹൃദയത്തിൽ തറയ്ക്കുന്ന വേഷം അതുപോലെയാണ് ഈ വിട പറയും മുമ്പ് എന്ന സിനിമ. ആ സിനിമ നമ്മളെ എത്രത്തോളം നോവിച്ചു എന്നുള്ളത് നമുക്ക് വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇളക്കങ്ങളായാലും വിട പറയും മുമ്പ് ആയാലും ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക്, ഓർമ്മയ്ക്കായ സിനിമയൊക്കെ വളരെ ഒരു വിപ്ലവകരമായ സിനിമ എന്നാണ് പറയാൻ പറ്റും. ഒരു ശബ്ദിക്കാൻ കേൾക്കാനും വയ്യാത്ത ഒരാളുടെ ഒരു അതിൽ ഭരത് ഗോപി എന്ന നടന്റെ അപാരമായ അഭിനയ പ്രതിഭ പ്രകടിപ്പിച്ച സിനിമയാണത്. അപ്പൊ അത്തരം സിനിമകളെല്ലാം നിർമ്മിക്കാൻ ഇന്നസെന്റ് കഴിഞ്ഞാൽ അർത്ഥം വെച്ചാൽ സിനിമയെ വളരെ സീരിയസ് ആയി കണ്ടിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് ലഭിച്ചത് ഹാസ്യ റോളുകളാണെങ്കിൽ ഹാസ്യ റോളുകൾ അദ്ദേഹം തിളങ്ങി നിന്നു. ഇത് അപൂർവം ആളുകൾക്ക് മാത്രമേ അത്തരം കാര്യങ്ങൾ ഉണ്ടാവുള്ളൂ. അത്തരം ഒരു മഹാപ്രതിഭകളായിട്ട് രണ്ട് വ്യക്തികളെ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്തറിയാനും തൃശ്ശൂരിന് അടുത്തറിയാനും മലയാളിക്ക് അടുത്തറിയാൻ കഴിഞ്ഞു. ഈ രണ്ടുപേരെയും ഇന്ന് ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഈ സായാഹ്നത്തിൽ ഈ സാഹിത്യ സാംസ്കാരിക സദസ്സിൽ നമ്മൾ അനുസ്മരിക്കുന്ന ഈ രണ്ട് വ്യക്തികളും മലയാളികൾ ഒരു കാലത്തും, മലയാളം ഭാഷയും മലയാളികളുമുള്ള ഒരു കാലത്തും മറക്കാൻ പറ്റാത്ത രണ്ട് പ്രതിഭകളാണ്. ഡിഫറൻ്റ് ആയിട്ടുള്ള രണ്ട് മേഖലയിൽ പ്രവർത്തിച്ചു. ഈ പ്രതിഭകളെ നമ്മൾ ഓർക്കുകയാണ്. നമ്മുടെ മനസ്സിൽ നിന്ന് മായാത്ത ഓർമ്മകൾ. നിങ്ങളിൽ ഓരോരുത്തർക്കും ഞാൻ പറഞ്ഞതിന്റെ 10,000 ഇരട്ടി കാര്യങ്ങൾ പറയാൻ കഴിയും. ഓർമ്മകൾ ഉണ്ടായിരിക്കാം, അത് പങ്കുവയ്ക്കാൻ കഴിയും. എനിക്ക് എൻ്റെ മനസ്സിലുള്ള ചെറിയ ഓർമ്മകൾ, ഒരു ചെറിയ സമയത്തിനുള്ളിൽ ഓർമ്മയിൽ വന്ന കാര്യങ്ങൾ, ഈ മൈക്കിന്റെ മുമ്പിൽ വന്നതിന് ശേഷം ഓർമ്മയിൽ വന്ന കാര്യങ്ങൾ മാത്രം ഞാൻ പറഞ്ഞു വന്നേ ഉള്ളൂ.